Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ചെത്തല്ലൂർ അത്തിപ്പറ്റ മുള്ളൂരി ഭാഗത്ത് ആളുകൾക്ക് യാത്ര ചെയ്യാനാവാതെ പ്രയാസത്തിൽ. കളത്തുംപാടം റോഡ് തകർന്നതാണ് കാരണം. റോഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തം. ചെത്തല്ലൂരിന്റെ തെക്കൻ മേഖലയായ മുള്ളൂരി ഭാഗത്ത് റോഡിന്റെ ഭിത്തി തകർന്നത് ഗതാഗത പ്രശ്നം രൂക്ഷമാക്കി. ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകാത്തതിനാൽ പ്രദേശത്തുകാർ ദുരിതത്തിലായി. തച്ചനാട്ടുകര പഞ്ചായത്തിലെ ചെത്തല്ലൂർ തെക്കുമുറി അത്തിപ്പറ്റ മുള്ളൂരി ഭാഗത്താണ് ആളുകൾ യാത്ര ചെയ്യാനാവാതെ പ്രയാസപ്പെടുന്നത്. മുള്ളൂരിൽ നിന്നും മായപ്പടി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ സൈഡ് പൂർണ്ണമായും തകർന്നതാണ് വാഹന ഗതാഗതം താറുമാറായത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ തോടിനോട് ചേർന്നുള്ള വീടിന്റെ സമീപത്തെ ഉയർന്ന ഭാഗത്തുള്ള മൺഭിത്തിയും മറ്റും ഇടിഞ്ഞ് തകർന്നതോടെ മണ്ണെല്ലാം തോട്ടിലായി. തോടിന്റെ ഒഴുക്ക് ഇല്ലാതായതോടെ തോട്ടിലെ വെള്ളം മുഴുവനും റോഡും കവിഞ്ഞ് സമീപത്തുള്ള പാടത്തേക്കൊഴുകി. ഇതോടെ റോഡിന്റെ ഒരു സൈഡ് ഭാഗവും പൂർണ്ണമായും വീണു. കഴിഞ്ഞ ദിവസം ഹിറ്റാച്ചിയും ജെസിബിയും കൊണ്ടുവന്ന് മണ്ണെല്ലാം നീക്കം ചെയ്തെങ്കിലും വലിയ വാഹനങ്ങൾക്ക് പോകാൻ ഇതിലൂടെ കഴിയാതെയായി. ഇരുചക്രവാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ സാഹസികമായി യാത്ര ചെയ്യുന്നത്. കാൽനടയാത്ര പോലും ദുരിതമായിട്ടുണ്ടെന്നും പ്രദേശവാസിയായ കുട്ടൻ പറഞ്ഞു.
ഈ മിറ്റം മതിൽ ഇടിയ കാരണം തോട് ബ്ലോക്കായി. മുള്ളൂരിത്തോടാണ്. മുള്ളൂരിത്തോട് ബ്ലോക്കായി. ബ്ലോക്കാവുക കാരണം വെള്ളം റോഡിന്റെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങി വീണ്. അത് കാരണം തോട്ട് വരമ്പ് പോയി വാഹനങ്ങളൊന്നും പോകാൻ ആ മനുഷ്യന്മാർ ആൾക്കാർക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഇരിക്കുന്നു. അധികൃതരൊക്കെ വന്ന് കണ്ടുപോയി. ഒന്നും ഇതൊന്നും ആയിട്ടില്ല. JCB വന്നു. ജനങ്ങളെ സഹകരണത്തോടു കൂടെ കൃഷിനാശം വന്നു. പിന്നെ ആൾക്കാർക്ക് നടക്കാൻ പറ്റാതെ ഈ വണ്ടി ഓടിയിരുന്ന സ്ഥലമാണ്. നാല് വീല് വണ്ടി ഓടിയിരുന്നതാണ്. ഇപ്പോൾ ഒരു ആൾക്കാർക്ക് നടക്കാനും കൂടിയും പറ്റാത്തൊരവസ്ഥയായി പോയി. പിന്നെ അങ്ങനെ കിടക്കണു. ആൾ അധികൃതരൊക്കെ വന്ന് പോയി എന്നല്ലാതെ ആർക്കും പിന്നെ ഒരു ഉപകാരം ഇപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ജനങ്ങളെ സഹായം കൊണ്ട് JCB ഒക്കെ വന്ന് കല്ല് മാറ്റിയിട്ട് ഇപ്പം അങ്ങനെ തോട് ക്ലിയറാക്കിയെന്ന് മാത്രം. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും സൗകര്യം ചെയ്തു തന്നാൽ ജനങ്ങൾക്ക് ഇതേപോലെ സ്കൂളിലേക്കൊക്കെ പോണ കുട്ടികൾക്കൊക്കെ ഉപകാരമായി പെടും. മായപ്പടിക്ക് എളുപ്പമാണ്. പണി ചെയ്തു തന്നാൽ തിരക്കടില്ല എന്ന് ജനങ്ങളൊക്കെ പറയണൊക്കെ ഉണ്ട്.
ആരും ഇവിടെ എത്തി നോക്കണമൊന്നുമില്ല.
ഇതേസമയം മായപ്പടിയിൽ നിന്നും കളത്തുംപാടം റോഡിലൂടെ മുള്ളൂര് വഴി വാഹനം വരുവാൻ ഉള്ള പ്രയാസവും കർഷകർക്കാവശ്യമായ വാഹനങ്ങളും മറ്റും കൃഷിയിടത്തിലേക്ക് ഇറക്കാനുള്ള പ്രയാസവും കർഷകർ ചൂണ്ടിക്കാട്ടി. രണ്ടാം വിള ഇറക്കാറാകുമ്പോഴേക്കും വാഹനങ്ങൾ എത്തിക്കാനുള്ള സൗകര്യങ്ങളും മറ്റും ചെയ്തു തരണമെന്നാണ് കർഷകരുടെ മുഖ്യ ആവശ്യം. ഇതിനായി പഞ്ചായത്തിൻ്റെയോ ബ്ലോക്കിൻ്റെയോ ചെറിയ ഫണ്ട് കൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാവില്ലെന്നും വലിയ ഫണ്ടുകൾ വിനിയോഗിച്ച് പൂർണ്ണമായി റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നും എന്നാൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാകൂ എന്നും അത്തിപ്പറ്റ ഭാഗത്തെ കർഷകനായ കുറനങ്കാട്ടിൽ മണി പറഞ്ഞു.
ഈ കാണുന്നതാണ് ഇപ്പോൾ കളത്തമ്പാടം മുള്ളൂരിലേക്ക് വരുന്ന റോഡാണിത്. മായപ്പടിയിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ കളത്തമ്പാടം വഴി തിരുനാഗകന്യ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു റോഡാണിത്. ഇതിവിടെ ഒരു വീടിൻ്റെ ഒരു സൈഡ് ഇടിഞ്ഞ് തോട് ബ്ലോക്കായിട്ട് രാത്രിക്ക് വെള്ളം മൂടിയിട്ട് ആകെ പൊട്ടി ഒലിച്ചു. ആ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത് പിന്നെ കൃഷി ആവശ്യത്തിനും കൊയ്ത്ത് മെഷീൻ വന്നിറങ്ങാനും ട്രാക്ടർ വന്നിറങ്ങാനും റാമ്പൊക്കെ ഇട്ടിട്ട് ഒരു റോഡ് വീതി കൂട്ടിയിട്ട് പണിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സർക്കാർ പഞ്ചായത്തും പിന്നെ ഇവിടുത്തെ മെമ്പർമാരും ഇതിലേക്ക് യാതൊരു വിധ മുൻഗണനയും തരണില്ല. ഇതിപ്പോൾ ആകെ ജനങ്ങളാകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ഇത് കൃഷി ആവശ്യത ഇപ്പോൾ പിന്നെ വേനൽ കൃഷി ചെയ്തിട്ട് വിളവെടുക്കുന്ന സമയമാണ്. ഇവിടെ വാഴക്കൃഷി, നെൽകൃഷി ഒക്കെ പിന്നെ ഒന്നാം വിളയായിട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രണ്ടാം വിളയാണ് നെൽകൃഷി ഇവിടെ എല്ലാവരും ചെയ്യൽ. ഒന്നാം വിള ഈ വെള്ളം മൂടൽ കാരണം നെൽകൃഷി ആരും ചെയ്യലില്ല. അപ്പോൾ രണ്ടാം വിളയ്ക്ക് വണ്ടി ഇറക്കാനും ട്രാക്ടർ ഇറക്കാനും അത് കഴിഞ്ഞ് കൊയ്ത്ത് മെഷീൻ ഇറക്കാനുള്ള ഒരു സൗകര്യം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ മെമ്പർമാരുടെ ഭാഗത്തു നിന്നോ ബ്ലോക്കിൽ നിന്നോ എവിടുന്ന് ചെയ്തു തന്നാലും വലിയ ഉപകാരമാണ്. അതിന് വേണ്ടിയിട്ട് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.